ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഡെയിലി വെയർ ആയിട്ടും നല്ലൊരു സെമി പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയൽ വന്നിരിക്കുന്ന സാരിയാണ്. നല്ല രസമാണ് കാണാനായിട്ട്. അറുന്നൂറ്റി അൻപത്തൊമ്പത് രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരും. നല്ലൊരു ഡിസൈനാണ് കേട്ടോ വരുന്നത്. അതിലൂടെ സെയിം കളർ തന്നെ ഒരു ത്രെഡിൻ്റെ ഒരു പോലത്തെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഒരു സെമി ജൂട്ടിൻ്റെ ഡിസൈൻ വരുന്ന പോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വരുന്നത്. ഇതാണ് ബോർഡർ വരുന്നത് കേട്ടോ. രണ്ട് സൈഡും ബോർഡർ വരുന്നുണ്ട്. നല്ല രസമാണ് പല്ലുവിലെ ഡിസൈനും കാണാനായിട്ട്. ഇങ്ങനെ വരും. വളരെ സോഫ്റ്റാണ് കേട്ടോ. എത്ര വണ്ണമുള്ളവർക്കും വണ്ണം കുറഞ്ഞവർക്കും ഒക്കെ ഉടുക്കാൻ നല്ലൊരു സാരിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നു. പിന്നെ ടാസിൽസ് എല്ലാം വരുന്നുണ്ട് കേട്ടോ. തുമ്പ് കെട്ടിയേക്കുന്നതല്ല, ടാസിൽസ് പിടിപ്പിച്ചേക്കുന്നതാണ്. ഇങ്ങനെ വരും. റേറ്റ് വരുന്നത് അറുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപ. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണേ. സഫീറും അല്ല എലപ്പച്ചയല്ല, അങ്ങനെ നല്ല രസമുള്ളൊരു കളറാണ്. ഫുൾ ഈ ഇങ്ങനെ ഒരു ഡിസൈനാണ് കേട്ടോ വരുന്ന സാരിയിൽ. ഇതിന് കളറിന് ചെറിയ ചേഞ്ച് ഉണ്ട്, നമ്മൾ സൈഡിൽ കൊടുത്തേക്കാം. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. നല്ല രസമുള്ളൊരു സാരിയാണ് കേട്ടോ. അറുന്നൂറ്റി അൻപത്തൊമ്പത് രൂപ റേറ്റിന് നല്ലൊരു സൂപ്പർ സാരിയാണ്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ഈ ഒരു ഡിസൈനോട് കൂടിയ ബ്ലൗസ് പീസ് ആയിരിക്കും വരുന്നത്. സെയിം റേറ്റ് ആണ്, അറുന്നൂറ്റി അൻപത്തി ഒൻപത്. നെക്സ്റ്റ് ഷെയ്ഡ് കോഫി ബ്രൗൺ ആണ്. ഇതാണ് ഡിസൈൻ വരുന്നത്. നല്ല രസമുള്ളൊരു ഗോൾഡൻ ലൈറ്റ് ആയിട്ട് വരുന്ന, അതായത് ചിക്കു കളറിൻ്റെ ഒക്കെ ഒരു ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഡിസൈനാണ് എല്ലാത്തിനും വരുന്നത് കേട്ടോ. ആ കളറിലാണ് വരുന്നത്. ഇതാണ് പല്ലു. ടാസിൽസ് വരുന്നുണ്ട്. ബ്ലൗസ് പീസ് ഈ ഡിസൈൻ വരും. സെയിം റേറ്റ് അറുന്നൂറ്റി അൻപത്തി ഒൻപത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ്. ഡാർക്കായിട്ട് വരുന്ന ഒരു യെല്ലോ ഷെയ്ഡ് വരും. ഒരു ഗോൾഡൻ യെല്ലോയുടെ ഒക്കെ ഒരു ഡാർക്കാണ് കേട്ടോ. അങ്ങനെ വരും. നല്ല രസമുള്ള കളറുകളാണ് കേട്ടോ എല്ലാം വന്നിരിക്കുന്നത്. എട്ട് കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും പല്ലു. ബ്ലൗസ് പീസ് ഇത് വരും. Same rate. Next colour ഇത് വരും. നല്ല ഭംഗിയുള്ളൊരു വാടാമല്ലി ഷെയ്ഡ് വരും. ഇഷ്ടം പോലെ വീതി നീളവും എല്ലാം വരുന്നൊരു സാരിയാണ് കേട്ടോ. നല്ലപോലെ പ്ലീറ്റ്സ് എല്ലാം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ സോഫ്റ്റ് ആണ് താനും. ഉടുത്ത ഉടുത്ത പോലെ നല്ലപോലെ നമ്മുടെ ഷേപ്പൊക്കെ അതുപോലെ തന്നെ കിട്ടുന്ന ഒരു സാരിയാണ്. ഇങ്ങനെ വരും. സെയിം റേറ്റ് അറുന്നൂറ്റി അൻപത്തി ഒമ്പത്. നെക്സ്റ്റ് ഷെയ്ഡ് നേവി ബ്ലൂ ആണേ. ഇതിൻ്റെ ഡിസൈൻ്റെ കളറ് തീരെ ലൈറ്റായിട്ട് വരുന്ന ഒരു ബേബി പിങ്ക് ഷേ ആ ഒരു കളറിലാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. ഇത് വരും പല്ലു. നല്ല രസമാണ് കേട്ടോ പല്ലു കാണാനായിട്ട്. ഇങ്ങനെയാണ് കേട്ടോ ഡിസൈൻ വരുന്നത്.
സെയിം റേറ്റ് ആണ് കേട്ടോ, അറുന്നൂറ്റി അൻപത്തി ഒൻപത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ചെറുപയർ പച്ച കളറിൻ്റെ ഒക്കെ ഒരു ഡാർക്കായിട്ട് വരുന്നൊരു ഷെയ്ഡ് വരും. നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണേ. എല്ലാ സാരിയും കളർ ഒന്നിനൊന്നിനും മെച്ചമാണ് കേട്ടോ. നല്ല രസമുള്ള കളറുകളാണ്. ഡാർക്ക് ഷെയ്ഡാണ് എല്ലാം വന്നിരിക്കുന്നത്, ലൈറ്റ് ഷെയ്ഡ് ഒന്നുമില്ല കേട്ടോ. ഡാർക്കിൽ ഡിസൈൻ വന്നാലേ ഭംഗിയുള്ളത് കൊണ്ടാണ്. ഇത് വരും ബ്ലൗസ് പീസ്. സെയിം റേറ്റ് ആണ്, അറുന്നൂറ്റി അൻപത്തി ഒൻപത്. ഇതാണ് കേട്ടോ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. മജന്ത ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുള്ളൊരു മജന്ത വരും. ഒരു റാണി പിങ്ക് എന്നൊക്കെ പറയാം, ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കളറ് കാണാനായിട്ട്. എല്ലാം നല്ല കളർഫുൾ സാരിയാണ് ഇന്നത്തെ സൂപ്പർ സാരി. ഇങ്ങനെ വരും പല്ലു, ബ്ലൗസ് പീസ് ഇത് സെയിം റേറ്റ്. നെക്സ്റ്റ് വരുന്നതും ആ സെയിം മെറ്റീരിയലും സെയിം കളർ ചാർട്ടും തന്നെയാണ് കേട്ടോ. ഇതിന്റെ ഡിസൈന് മാത്രം വ്യത്യാസമുണ്ട്. ഈ ഒരു ഡിസൈനാണ് വരുന്നത്. അതുപോലെ ഇതിന്റെ ബോർഡർ വരുമ്പോഴത്തേക്ക് ഇച്ചിരി വീതി കൂട്ടിയിട്ട് വരുന്നൊരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത് രണ്ട് സൈഡും ഇങ്ങനെ. കളർ ചാർട്ട് എല്ലാം സെയിം ആണ്, റേറ്റും സെയിം ആണ്. അത് മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. ഇങ്ങനെ വരും. പല്ലു എല്ലാം സെയിം തന്നെയാണ്. ഇതാണ് ബ്ലൗസ് പീസ്. നല്ല രസമാണ് കേട്ടോ. എല്ലാ സാരിയും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. സെയിം റേറ്റ് ആണ്, അറുന്നൂറ്റി അൻപത്തി ഒൻപത്. നെക്സ്റ്റ് അതിൻ്റെ കളർ ഇത് വരും കേട്ടോ. നല്ലൊരു ഗോൾഡൻ യെല്ലോയുടെ ഡാർക്ക് ഷെയ്ഡ് വരും. ഇപ്പം ഞാൻ ഈ ലാസ്റ്റായിട്ട് നൂർത്തി കാണിച്ച ഒരു സാരിയാണ് ഓപ്പൺ ചെയ്തുള്ളൂ. എല്ലാം നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ, വീഡിയോ ലെങ്തി ആയി പോകും. നെക്സ്റ്റ് ഇത് വരും. ഇതിൻ്റെ ഡിസൈന് മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. കളർ ചാർട്ട് സെയിം ആണ്, ബോർഡർ വ്യത്യാസമുണ്ട്, ഡിസൈനും വ്യത്യാസമുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് ഇത് വരും, വാടാമല്ലി കളർ വരും. നെക്സ്റ്റ് ഷെയ്ഡ് നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡ് വരും കേട്ടോ. സെയിം റേറ്റ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് വരും. അടുത്ത ഷെയ്ഡ് വരുമ്പോഴത്തേക്കും നല്ലൊരു മജന്ത ഷെയ്ഡ്, ഒരു റാണി പിങ്ക് ഷെയ്ഡ് വരും. സെയിം റേറ്റ് ആണ്, അറുന്നൂറ്റി അൻപത്തി ഒന്ന്. ഇത്രയുണ്ട് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പം ഞാൻ ഇനി കാണിച്ച നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന, നല്ലപോലെ ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഉടുത്ത് കഴിഞ്ഞാൽ നല്ലപോലെ ഷേപ്പായിട്ട് നല്ലപോലെ ഒതുങ്ങിയിരിക്കുന്ന ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന നല്ലൊരു സാരി കളക്ഷനാണ്. അറുന്നൂറ്റി അമ്പത്തൊമ്പതായിരുന്നു റേറ്റ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.